ശരിക്കും ഇരിക്കട്ടെ, അങ്ങോട്ട് കയറി ഇരിക്കട്ടാ. പിന്നെ ഇരിക്കാൻ ഇറങ്ങിയിരിക്കാൻ വണ്ടി പാളും. അതിന്റെ പേരിലാ പറയണേ.
പുതിയ വണ്ടിയാണ്, കാറാണെങ്കിൽ ചേട്ടന് ഇവർക്ക് ഡ്രൈവ് ചെയ്യാൻ കുഴപ്പമില്ല.
ഞാൻ എന്റെ ഡ്രൈവിങ്ങിൽ
പേടിയില്ല.
ഇങ്ങനെ ഓടിച്ച് പഠിച്ചാലേ പേടി പോവുള്ളൂ. മറ്റു നമ്മള് ടൗണിൽ ഓടുന്ന ആൾക്കാർ ഈ വഴിക്ക് വന്നു കഴിഞ്ഞാൽ പേടിണ്ടാവില്ല. ബൈക്ക് പിന്നെ നമ്മള് ഓടിക്കും, മനസ്സിലായ? ബൈക്ക് ഞാൻ ഇഷ്ടം പോലെ ഓടിച്ചിട്ടുണ്ട് വയനാട്. അപ്പൊ എനിക്കറിയാൻ വഴി. ചെറുത് വലുത് വരും, വലുത് വലുത് ചെറുതുകളും മിനിമം ചെറുത് ചെറുത്. അപ്പൊ നമ്മള് ആ പെട്രോൾ അത് അടിച്ചില്ല എന്നുണ്ടെങ്കില് 3 കട്ടയായിട്ട് നിൽക്കണ്ടാവും.
മാലിന്യങ്ങൾ വലിച്ചെറിയരുത്, പ്ലാസ്റ്റിക് പ്രത്യേകിച്ചും എന്നുള്ള ബോർഡാണ് കൂടുതലും വനംവകുപ്പിന്റെ കാണുന്നത് കേട്ടോ നമ്മള്.
അന്നാ ജനങ്ങൾ അതന്നെ ചെയ്യുള്ളൂട്ടാ. ഇത് വേറെ പ്രത്യേകം പറയണം.
അത് ശ്രദ്ധിക്കുക. ഒമ്പതാമത്തെ ഹെയർ പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ തട്ടി തട്ടി വെള്ളം തെറിക്കുന്നുണ്ട് മേത്തേക്ക്. നേരത്തെ ഇവിടെ പോകുമ്പോ.
എന്തുണ്ട് തണുപ്പ്? എങ്ങനെയുണ്ട്?
ആണോ സൂപ്പറാ.
ആ, എല്ലാം പറഞ്ഞു ഇങ്ങോട്ട് വരണോ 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 വരണോ.
അയ്യോ, ഇപ്പൊ ഇതുവരെ പോയ സ്ഥലങ്ങളിലൊക്കെ ഒരു ഏരിയയില് കുറച്ച് തണുപ്പ്, പിന്നെ സാധാ പോലെ, പിന്നെ കുറച്ച് തണുപ്പ്, അങ്ങനെയായിരുന്നു ഇടവിട്ട് ഇടവിട്ട്. ഇത് ഫുള്ള് തണവ് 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 തണവ്.
ഞാന് കണ്ട ഒരു ഷർട്ട് ഇടുന്നതിന് മുന്നേ കൈയുള്ള ബനിയൻ, അതിന്റെ മുകളിൽ കൈയുള്ള ഷർട്ട്, അതിന്റെ മുകളിൽ വേറെ കോട്ട്, കൈമേലേക്ക് ഗ്ലൗസ്. ഞാൻ മര്യാദയ്ക്ക് ചോദിച്ചാൽ ഗ്ലൗസ് വേണോന്ന് വേണ്ട,
എനിക്ക് ഇതെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും.
ഇല്ല, ഒരു ബുദ്ധിമുട്ടില്ല. ക്ലച്ചൊക്കെ മാറ്റിയില്ല, അതായത് ലോക്ക് തുറക്കില്ലേ
ഏയ് മഴ പെയ്യുന്നുണ്ട്.
വട്ട തുള്ളി മുഴുവൻ നിന്ന മഴയല്ല. ഞങ്ങളുടെ ഏരിയയിൽ 2 തുള്ളി 3 തുള്ളി വീഴും, രണ്ട് ഏരിയയിൽ വീഴും. ഇവിടെ മരങ്ങൾ കുറവ്. അതിന്റെ ഇടയ്ക്ക് മൊട്ടത്തലേക്ക് വന്നപ്പോ മൊട്ടത്തല കൂടിയില്ലല്ലോ. അത് പറയരുത്.
മൊത്തത്തിലെയാ.
ആമാ ഒരു മൊട്ടത്തല.
അവിടെ വണ്ടി
ആ വണ്ടിയിലെ പെട്രോൾ കഴിഞ്ഞിട്ട് അതാണ് മറ്റേ അവിടെ ഒളിച്ച് വെക്കാണത്. കണ്ട എല്ലാവരുടെ കയ്യിലും ഫോൺ കണ്ട തീരെ പിടിച്ച് ചേച്ചി അറിയില്ല അറിയില്ല. ആഹാ ആഹാ ആഹാ.
<laughs>
അങ്ങോട്ട് നിന്നാലും എനിക്ക് വീട് പിടിക്കാനുണ്ട്. ഞാൻ എനിക്ക് വീട് പിടിക്കാൻ പറ്റുന്നില്ല. നല്ല വണ്ടി. അങ്ങോട്ട് കയറുന്ന വണ്ടികളാ കൂടുതലാവുന്നത്. ഇവിടുത്തെ തന്നെ വണ്ടിക്കാരാ.
ആ,
തൃശ്ശൂരിൽ നിന്ന് വരാൻ എളുപ്പമാണ് കേട്ടോ. സുൽത്താൻ ബത്തേരിക്ക് ഞങ്ങൾ തൃശ്ശൂർ സ്റ്റാൻഡിൽ നിന്നിട്ട് അതല്ലെങ്കിൽ
തൃശ്ശൂർ KSRTC ബസ്സുണ്ട്.
ആ എടുക്കാം
2 മണി 2:45 അങ്ങോട്ട് സമയത്തുണ്ടെന്നുണ്ട്.
പുലർച്ചെ.
ആ, പുലർച്ചെ.
അപ്പൊ തൃശ്ശൂരിൽ നിന്ന് പുലർച്ചെ 2:30-ക്ക് ബസ്, 2:30-ക്ക് 2 മണിക്ക് വന്നു തൃശ്ശൂര്. എന്നിട്ട് ആ വണ്ടിയിൽ കയറി ഇരുന്നാൽ കാലത്ത് 6 മണിക്ക് സുൽത്താൻ ബത്തേരിയിലെത്തും, വയനാട്. പിന്നെ ഇവിടെ ട്രക്കിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവാം. അടിപൊളിയാണ് വയനാട്. Welcome to Wayanad.
വയനാട്ടിലേക്ക് സ്വാഗതം. വയനാട് എത്തിട്ടാ.
3:10, 3 മണിക്കല്ലേ എത്തുന്നത്?
TO അതേതാ TO?
3 മണിക്ക് എത്തുന്നല്ലേ പറഞ്ഞ? 3:10-ന് എത്തിയിട്ടില്ല.
ചേട്ടൻ പുൽപ്പള്ളിന്ന് അടിച്ചെടുത്തിട്ടില്ലേ? ഏഴര വീഡിയോ.